ഒരു ഇമ്മ്യൂണിറ്റി എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ തീരുമാനിക്കൂ ഇത് ആർക്ക് കൊടുക്കണമെന്ന്.
ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ.
എന്ത്?
മണ്ടൻ.
എന്ത്?
മണ്ടൻ.
മണ്ടൻ.
ആ മണ്ടൻ.
അപ്പൊ അതിലേക്കാണ് കിട്ടിയതല്ലേ ഇമ്മ്യൂണിറ്റി എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ തീരുമാനിക്കും.
അല്ല, കഴിഞ്ഞ ആഴ്ച
ഏറ്റവും മോശം പെർഫോമൻസിൽ ഒരു ഇമ്മ്യൂണിറ്റി പറഞ്ഞ അയച്ച ആളെ അയാൾക്കാണ് ഇപ്രാവശ്യം എല്ലാവരും കൂടെ വോട്ട് ചെയ്തിരിക്കുന്നത്.
ഇന്ന് രാത്രി ഒൻപത് മണിക്ക് Bigg Boss.
ഇങ്ങോട്ട് വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ സാർ? ഇത് പക്ക ഗ്രൂപ്പിസം തന്നെയാണ്.
ഞങ്ങൾക്ക് അത് അങ്ങനെ തോന്നി.
പാത്രം കഴുകി പോയിട്ട്.
പോടോ താൻ.
അപ്പൊ എന്ത് ഡിസിഷനാണ് നിങ്ങൾ ചെയ്യണേ? ഇമ്മ്യൂണിറ്റി കാർഡ് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയാമോ?
Hello, I am Mukesh Radha Madhav. ചിലരുടെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തു വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ചിലപ്പോൾ അതിന് സീസണിൻ്റെ പകുതി വരെ ആകേണ്ടി വരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആദില ആൻഡ് നൂറ. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആദിലയുടെ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ സീസൺ തുടങ്ങുന്ന സമയത്ത് ആദില എന്തുമാത്രം നന്നായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഒരു തെറിവിളിയില്ല, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു, മുന്നോട്ട് പോകുന്നു, അവിടെയുള്ള മത്സരാർത്ഥികളിൽ നിന്നും ഇഷ്ടം സമ്പാദിക്കുന്നു, ആളുകളിൽ നിന്നും ഇഷ്ടം സമ്പാദിക്കുന്നു. പക്ഷേ സീസൺ പകുതിയായപ്പോൾ ആദിലയുടെ തനി നിറം പുറത്തു വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ ആദില aneeshനോട് പെരുമാറുന്ന രീതി, ചെയ്യുന്ന ചില കാര്യങ്ങൾ, സംഭാഷണ രീതി, ഇതൊക്കെ നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ എന്തോ ആദില നന്നായി മാറി എന്ന് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇനി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞു വരേണ്ട ആവശ്യമില്ല. ഇതിനെ ആര് ചെയ്താലും പറയുക തന്നെ ചെയ്യും. ഇവിടെ എടുത്തു പറയേണ്ടത് ആദില ഇതുപോലെ മറ്റുള്ളവരുടെ പോയി പെരുമാറുമോ? aneesh തിരിച്ചൊന്നും പറയത്തില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ ആയിരിക്കണം ആദില ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ aneeshന് പറയുന്നതിനും ചെയ്യുന്നതിനും ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറം aneeshന് പോകാൻ കഴിയത്തില്ല. അതിന് നല്ല ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആദില ഇങ്ങനെ തന്നെ പ്രവർത്തിക്കും. ഒരുപക്ഷെ അമ്പത് ദിവസം എടുത്ത് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ആദില ഇപ്പോൾ മാസാവാൻ നോക്കുന്നത്. പക്ഷേ ആദിലയുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഒരിക്കലും മാസാണെന്ന് ജനങ്ങൾക്ക് തോന്നില്ല. പ്രേക്ഷകർ എന്തായാലും നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പം കുറേ പേര് പറയും, ഓ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ആക്ഷേപിക്കുന്നു, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ പിള്ളേരായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവിടെ ആരൊക്കെ aneeshനോട് ചൂടാവുന്നു, അതിനൊന്നും കുഴപ്പമില്ലല്ലോ, ആദില ചൂടായപ്പോൾ മാത്രമാണല്ലോ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയത് എന്നും പറഞ്ഞ് കുറേ പേര് വേണമെങ്കിൽ വരും. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ടത് അവരൊക്കെ ആദ്യം മുതലേ അങ്ങനെ ആയിരുന്നു. അക്ബർ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ, അഭിലാഷ് ആയിക്കോട്ടെ, അവരെല്ലാം അങ്ങനെ തന്നെയാണ് കളിച്ചു പോരുന്നത്. അവരൊക്കെ സീസൺ തുടങ്ങിയത് മുതൽ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇവിടെ ആദിലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആദിലയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് ഹോട്ടൽ ടാസ്ക്. ആ ടാസ്കിൽ റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തി വന്നത് മുതൽ ആദിലയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് ആദ്യം തുറന്നു കാണിച്ചത് ഷാനവാസ് തന്നെ ആയിരുന്നു.
ഷാനവാസ് നല്ല രീതിയിൽ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴും ഷാനവാസിനെ എതിർത്ത് തന്നെയാണ് ആദിലയും നിന്നിരുന്നത്. ഒരുപക്ഷെ ഹൗസിനുള്ളിലുള്ള ബിന്നി തന്നെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴാണ് ആദിലയ്ക്ക് മറുത്തൊന്ന് ചിന്തിക്കേണ്ടി വന്നത്. അവിടെ എടുത്തു പറയേണ്ടത് ബിന്നി പറഞ്ഞ പല കാര്യങ്ങളുമായിരുന്നു. ഈ വിഷയം, നെവിനും ഷാനവാസും തമ്മിലുള്ള വിഷയം എന്തിന് ആദില അവിടേക്ക് എടുത്തിട്ടു, അവർ തമ്മിൽ പോലും പറയാത്ത കാര്യങ്ങൾ, ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ എന്തിന് ആദില അതിലേക്ക് വലിച്ചിട്ടു എന്ന് ബിന്നി ശക്തമായിട്ട് വാദിക്കുന്നുണ്ടായിരുന്നു. അവിടെ ആദിലയ്ക്ക് വാക്കുകളില്ലായിരുന്നു, ബിന്നിയെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, ബിന്നി കുത്തിത്തിരിപ്പിൻ്റെ ആളാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് കണ്ടത്, ഇല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വായിക്കാൻ കഴിഞ്ഞത്, അവിടെ ആരാണ് കുത്തിത്തിരിപ്പെന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ബിന്നി ചെയ്തത്. അതിലൊരുപക്ഷെ ഷാനവാസും നെവിനും തമ്മിലുള്ള പ്രശ്നം ഇത്രയും രൂക്ഷമാവത്തില്ലായിരുന്നു, ഇത്രയും നാണം കെട്ട രീതിയിൽ പോകത്തില്ലായിരുന്നു. അത് ഏറ്റവും ബാധിച്ചത് നെവിനെയും ഷാനവാസിനും തന്നെയാണ്. അതും ആലോചിക്കേണ്ടത് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച്, അതായത് നെവിനോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഷാനവാസ് പറഞ്ഞൊരു കാര്യം, അതും ഉറപ്പില്ലാത്തൊരു കാര്യം, ഉറപ്പുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് അറിയുകയാണെങ്കിൽ അത് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ആദില കാണിച്ചത് ഉറപ്പില്ലാത്തൊരു കാര്യം തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. അതിനെ ആദിലയെ കുടുംബത്തിലുള്ളവർ കുറ്റപ്പെടുത്തിയപ്പോഴാണ് ഷാനവാസിൻ്റെ കൂടെ വീണ്ടും ചേരാൻ തുടങ്ങിയത്. ഒരുപക്ഷെ ഇവിടേക്ക് എടുത്തു പറയേണ്ടത് നൂറ ചെയ്ത കാര്യങ്ങളായിരുന്നു. സീസണിൻ്റെ തുടക്കകാലങ്ങളിൽ നൂറ ഒന്നും ചെയ്യുന്നില്ല, ആദിലയുടെ കീഴിലാണ് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരെ രണ്ടായിട്ട് സെപ്പറേറ്റ് ആക്കിയപ്പോൾ, രണ്ട് മത്സരാർത്ഥികളാക്കിയപ്പോൾ നൂറ നന്നായിട്ട് ഗെയിം കളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതൊരു പക്ഷേ ആദിലയുടെ ഗെയിമിനെ ബാധിച്ചുകൊണ്ടായിരിക്കാം ആദില ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ആദ്യം തോന്നിയിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇത് ആദിലയുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന്. അത് നൂറ തന്നെ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ വാക്കുകൾ നീ സൂക്ഷിച്ച് ഉപയോഗിക്കുക, നീ ഇങ്ങനെയൊന്നും പറയാതിരിക്കുക, നീ പുറത്തെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതുപോലെ ഇവിടെ കാണിക്കരുത് എന്ന് നൂറ പല ആവർത്തി പറയുന്നുണ്ടായിരുന്നു. അന്നൊക്കെ അത് ആർക്കും മനസ്സിലായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ പുറത്തു വരുന്നത് പോലെ ആയിരുന്നു ആദിലയുടെ ഓരോ പ്രവൃത്തിയും. അത് നമ്മൾ ഒരു രണ്ടാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ aneesh ചെയ്യുന്നത്. അത് പ്രത്യക്ഷത്തിൽ എടുത്തെറിഞ്ഞതും ഷാനവാസുമായിട്ട് പിണങ്ങിയിരുന്ന സമയത്തായിരുന്നു. ഒരുപക്ഷെ അവിടെയുള്ള മത്സരാർത്ഥികൾ ആദിലക്കേരെ തിരിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഷാനവാസുമായിട്ടുള്ള കോംപ്രമൈസിന് അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. അവിടെ ബിന്നി പറഞ്ഞ പല കാര്യങ്ങളും ഹൗസിലുള്ളവർ തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആദില തിരിച്ച് മറുകണ്ഠം ചാടിയത്. അവിടെ ആ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മാനേജ് ചെയ്തത് ഷാനവാസ് തന്നെയാണ്. ഒരുപക്ഷെ ഷാനവാസ് അവിടെ കോൺഫിഡൻ്റ് ആയിട്ടൊരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ പെട്ടുപോകുന്നത് ആദിലയും നൂറയുമായിരുന്നു. അതിൽ നൂറ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആദില പെട്ടുപോകുമായിരുന്നു. ഒരുപക്ഷെ അവിടെ ഏറ്റവും നന്ദി പറയേണ്ടതും ബിഗ് ബോസിനോട് തന്നെയാണ്. ലാലേട്ടൻ ആ ചോദ്യം ചോദിക്കാത്തത് കൊണ്ടാണ്, ലാലേട്ടൻ ആ വൃത്തികെട്ട കാർഡ് വലിച്ചു കീറി കളഞ്ഞത് കൊണ്ടാണ് ആദില ഇന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടതും ആദിലയുടെ സ്വഭാവം വീണ്ടും മോശമാകുന്ന രീതിയിൽ തന്നെയാണ്. ഒരുപക്ഷെ ആളുകളിപ്പോൾ പലരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ലക്ഷ്മി ആദ്യം പറഞ്ഞ വാക്ക്, എവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ വാക്ക്, അതിപ്പോൾ ആദിലയ്ക്ക് നേരെ തന്നെ തിരിച്ചടിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, aneesh ചെയ്യുന്ന പല കാര്യങ്ങളും.
വെറുതെ ഇരിക്കുന്ന ഒരാളെ പോയി മണ്ടാന്ന് വിളിക്കുക, അയാൾ കൊള്ളത്തില്ല എന്ന് പറയുക, അയാൾക്കൊരു റെസ്പെക്റ്റും കൊടുക്കാതെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുക, അയാളെ എന്തും പറയുക, അയാളോട് ദേഷ്യം കാണിക്കുക, ഒരു കിച്ചൺ ക്യാപ്റ്റൻ ആയിരിക്കെ അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അയാളെ ഒരു വിവരദോഷിയാക്കി കണ്ടുകൊണ്ട്, ഇല്ലെങ്കിൽ അയാൾ തിരിച്ചൊന്നും പറയത്തില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് എന്തും പറയാവുന്ന രീതിയിലാണ് ആദിലയുടെ ഓരോ പ്രവൃത്തിയും. ഇവിടേക്ക് ആദിലയ്ക്കൊരു വിചാരം കാണുമായിരിക്കും, ഇതൊക്കെ നല്ല മാസാണ്, പുറത്ത് നല്ല രീതിയിൽ ആദിലയെ പൊക്കിക്കൊണ്ട് നടക്കും എന്നൊരു വിചാരം ആദിലയ്ക്കുണ്ടായിരിക്കും. ഒരുപക്ഷെ അനുവിനെ കൂട്ടുപിടിച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ അനുവിനുള്ള സപ്പോർട്ട് ആദിലയ്ക്കും കിട്ടും, അതുകൊണ്ട് aneeshിനെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് തന്നെയായിരിക്കും ആദില വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത്, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വെറുതെ ഇരിക്കത്തില്ല, അവരെന്തായാലും പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ aneesh ഇപ്പോൾ എന്തൊക്കെ ചെയ്താലും aneeshിൻ്റെ വോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, aneeshിന് പ്രേക്ഷക പിന്തുണ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ആദിലയ്ക്ക് അതില്ലാതാവുകയും ചെയ്യുകയാണ്. തുടക്കത്തിൽ നല്ല രീതിയിൽ വോട്ടുണ്ടായിരുന്ന ആദില ഇല്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് വിചാരിച്ചിരുന്ന ആദില ഇപ്പോൾ ഔട്ടാവും എന്നുള്ള സ്ഥിതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആദിലയുടെ ഈ കളി കൊണ്ട് നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് കൂടി കുറയാനാണ് ചാൻസ്. പക്ഷേ നൂറയുടെ കാര്യം എടുത്തു പറയണം. നൂറ aneeshിനെ അധികമൊന്നും പറയുന്നില്ലെങ്കിലും നൂറയുടെയും രീതികൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നൂറ ആദ്യമൊക്കെ aneeshിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. aneesh ഒരു ഗെയിമറാണെന്ന് പറയുമായിരുന്നു, നല്ല രീതിയിൽ ഒറ്റയ്ക്ക് കളിക്കുന്നൊരു വ്യക്തിയാണെന്ന് പറയുമായിരുന്നു. പക്ഷേ ആദിലയുടെ കൂടെ കൂടിക്കൊണ്ടായിരിക്കാം ആദില ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഏറ്റുപിടിക്കാൻ നൂറയും ബാധ്യസ്ഥയാവുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെയൊക്കെ ആലോചിക്കേണ്ടത് നൂറയും ആദിലയും രണ്ട് മത്സരാർത്ഥികളാണ്. പക്ഷേ അവർ കളിക്കുന്നത് ഒരു ഗ്രൂപ്പായിട്ട് നിന്നാണ്. അതെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇവിടെ അനുമോൾ എന്തെങ്കിലും കുറ്റം ചെയ്താലോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും കുറ്റം ചെയ്താലോ അതെല്ലാം അക്ഷരം പ്രതി എടുത്തു പറയുന്ന ആളാണ് ലാലേട്ടൻ. പക്ഷേ ലാലേട്ടനും ഇക്കാര്യത്തിൽ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. aneeshിനെ പറയുന്നതിനും aneeshിനെ ആക്ഷേപിക്കുന്നതിനും വ്യക്തിഹത്യ നടത്തുന്നതുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ലാലേട്ടനോ ബിഗ് ബോസോ ഒരു വാണിങ്ങും കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ ഇവിടെയൊക്കെ ചിന്തിക്കേണ്ടത് കമ്മ്യൂണിറ്റിയെ പേടിച്ചാണോ ഇവർ ഒന്നും പറയാതിരിക്കുന്നതെന്നാണ്. ഇല്ലെങ്കിൽ നെവിനെതിരെ അങ്ങനൊരു പ്രസ്താവന നടത്തിയപ്പോൾ, ആദില അങ്ങനൊരു കാര്യം തുറന്നു പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? ഓക്കെ, ആ പ്രശ്നം പരിഹരിക്കാൻ ഇല്ലെങ്കിൽ ആ വൃത്തികെട്ട കാർഡ് ലാലേട്ടൻ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചോളൂ. എന്നിരുന്നാൽ തന്നെയും ആദില ക്രിയേറ്റ് ചെയ്ത ആ സീൻ, ഇതിനു മുമ്പും പല കാര്യങ്ങളും ആദില ക്രിയേറ്റ് ചെയ്തിരുന്നു. അതായത് ജിസേലിൻ്റെയും ആര്യൻ്റെയും ബെഡ്റൂം സീൻ, അതും ക്രിയേറ്റ് ചെയ്യാൻ മുൻപന്തിയിൽ നിന്ന വ്യക്തിയായിരുന്നു ആദില. അതായത് ബെഡ്ഷീറ്റ് പോലും എടുത്തുകൊണ്ട് വന്ന് ലിവിങ് റൂമിൽ വെച്ച് അതിൻ്റെ ഡെമോ കാണിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയായിരുന്നു ആദില. അതിനെ ലാലേട്ടൻ ഒറ്റ ക്വസ്റ്റ്യൻ കൊണ്ട് ചോദ്യം ചെയ്തതല്ലാതെ പിന്നീടൊന്നും പറയുന്നത് നമ്മൾ കണ്ടില്ല. ബാക്കിയെല്ലാം കേട്ടത് അനുമോൾക്കായിരുന്നു. അങ്ങനെയൊരു സംഭവം നടന്നതിന് ശേഷവും ആദില വീണ്ടും അതേ പ്രവൃത്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നെവിൻ്റെ കാര്യം, അതും കാണാത്തൊരു കാര്യം ഷാനവാസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആദില വിളിച്ചു കൂവുകയാണ്. നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം അറിയിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആദിലയുടെ ആ പ്രസ്താവന. അതായത് നിൻ്റെ വൃത്തികെട്ട കാർഡ് ഇവിടെ ഇറക്കല്ലേ, അതിൽ നിന്ന് തുടങ്ങിയതാണ് നെവിനും ഷാനവാസും തമ്മിലുള്ള വിഷയം. അതിനു മുമ്പ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, റിയാസ് വന്ന സമയത്ത് ഷാനവാസിനെ സഹായിക്കാൻ aneesh എന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചപ്പുചവറുകൾ വലിച്ചെറിയുകയും aneeshനെ കൊണ്ട് ചെയ്യാതിരിപ്പിക്കുകയും അവിടെയൊക്കെ aneeshനെ ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അതൊക്കെ ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം ആരും അതിനെ ചോദ്യം ചെയ്യാഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന പല പ്രവൃത്തികളും, അതായത് ഒരാൾ ഒരു ജോലി ചെയ്യാൻ പറയുമ്പോൾ, നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ പറയുമ്പോൾ ആ വ്യക്തിയെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയാണ് ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ വന്നിപ്പോൾ തുറന്നു പറയുന്നതുകൊണ്ട് പലരും പറയുമായിരിക്കും, കമ്മ്യൂണിറ്റിയുള്ള കുട്ടികളല്ലേ, അവരെ ഒന്നും പറയല്ല്, അവരെ എല്ലാവരെയും വീട്ടിൽ കയറ്റണമെന്നൊക്കെ. ഇവിടെ ആദ്യം ആലോചിക്കേണ്ടത് അവരെ വീട്ടിൽ കയറ്റുന്നതിനോ ഇല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി വേറെ ആയതുകൊണ്ടോ ഒന്നുമല്ല ഇങ്ങനെ പറയുന്നത്. അവരവിടെ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തിക്കാണ് ആളുകൾ വിമർശിക്കുന്നത്. ഒരുപക്ഷെ അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് വരെ ആദിലയ്ക്കും നൂറയ്ക്കും നല്ല സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് ആദിലയ്ക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എന്നാൽ ഈ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ആദിലയുടെ റിയൽ ക്യാരക്ടർ പുറത്തു വന്നു എന്നാണ് പലരും പറയുന്നത്. അതുപോലെ അതുപോലെ എടുത്തു പറയേണ്ടതാണ്, aneesh മണ്ടനാണ്, aneeshന് വിവരമില്ല, aneeshനെ ഡോക്ടറെ കാണിക്കൂ, അങ്ങനെ പല കാര്യങ്ങളും ആദില പറയുന്നുണ്ട്. പക്ഷേ ആലോചിക്കേണ്ടത്, വൈൽഡ് കാർഡ്സ് വരുന്നതിന് മുമ്പ് ആദിലയുടെ പെരുമാറ്റം എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ടായിരുന്നു. ചീത്ത വിളിക്കരുത്, ദേഷ്യപ്പെടരുത്, എന്തിന് റൂഡായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെയായിരുന്നു ചോദിക്കുന്നത്. അതായത് അപ്പാനിയുള്ള ടൈമിൽ ഇവർ മാന്യമായിട്ട് പെരുമാറണം, ഇങ്ങനെ റൂഡാവരുത് എന്നൊക്കെ പറഞ്ഞ വ്യക്തികളാണ് ഇപ്പോൾ aneeshനെതിരെ ഒരു കാരണവുമില്ലാതെ റൂഡായിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ വേണമെങ്കിൽ ഗെയിമാണെന്ന് കരുതാം. പക്ഷേ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള വാക്കുകൾ, ഒരാളെ ഒരു കാര്യവുമില്ലാതെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, അതും അയാൾ കിച്ചൺ ക്യാപ്റ്റനായിരിക്കുമ്പോൾ ഡ്യൂട്ടി ചെയ്യാൻ അവരെ വിളിക്കുമ്പോൾ അതിനെ നിഷേധിക്കുന്നതും ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നതും അയാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി അയാളുടെ വസ്തുക്കൾ വലിച്ചെറിയുന്നതുമൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യായീകരിക്കാൻ കഴിയുന്നത്? കമ്മ്യൂണിറ്റിയുടെ അടിസ്ഥാനത്തിൽ ന്യായീകരിക്കാൻ കഴിയുമോ? ഇവിടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലരും ഇതിന് മറുപടിയായിട്ട് വരും. ഇവിടെ ആദ്യം ആലോചിക്കേണ്ടത്, അവരേത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ, അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. അതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പല മത്സരാർത്ഥികൾക്കും അങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവർ ഏത് കമ്മ്യൂണിറ്റിയാണെന്ന് നോക്കിയിട്ടല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ചില സ്വരച്ചേർച്ചകളുണ്ടെങ്കിലും പലരും സപ്പോർട്ട് ചെയ്യും. കൂടുതൽ പേരും സപ്പോർട്ട് ചെയ്യുകയല്ലാതെ അവർ മറ്റൊരു കമ്മ്യൂണിറ്റിയിലുള്ളവരായതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നില്ല. കാരണം ഇത് ബിഗ് ബോസ് ആണ്. അവിടെ വരുന്നവരെല്ലാം വ്യത്യസ്തരായ ആളുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ ഷോയും ആളുകൾ കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രേക്ഷകർ അത് സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഈ മാറ്റം, ആദിലയുടെ പെട്ടെന്നുണ്ടാകുന്ന ഈ ചേഞ്ച് ആളുകൾ എന്തായാലും തീർച്ചയായിട്ടും വിമർശിക്കും. അതിനൊരു തെറ്റും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അത് നൂറയാണെങ്കിൽ പോലും നല്ല രീതിയിൽ വിമർശിക്കും. കാരണം ഇതിൻ്റെയൊക്കെ ഒരു പാർട്ടായിട്ട് വരുന്നത് നൂറ തന്നെയാണ്. ഇവർ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളെന്ന് ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷവും അവർ കളിക്കുന്നത് ഒരു മത്സരാർത്ഥി എന്ന നിലയിലാണ്. ഇവിടെയൊക്കെ ആലോചിക്കേണ്ടത്, ആദിലയ്ക്ക് ഇത്രയും aneeshനോട് ദേഷ്യം തോന്നാനുള്ള കാരണം നൂറെ കഴിഞ്ഞ ടാസ്കിനിടയ്ക്ക് വഴക്ക് പറഞ്ഞതുകൊണ്ടാണ്. അതിനി നൂറെ എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആദില മനസ്സിൽ ദേഷ്യം കാത്തു സൂക്ഷിക്കുകയും അത് aneeshനോട് തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ aneesh വീണ്ടും വീണ്ടും താൻ ആദ്യം മുതൽ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം തുടർന്നുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ നമുക്കറിയാം aneesh ഒരു പരിധി വിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഒരു പരിധി വിട്ട് ദേഷ്യപ്പെടത്തില്ല, തിരിച്ച് പറയത്തില്ല എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ധാരണ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം ആദില ഇങ്ങനെ തിരിച്ചടിക്കുന്നത്, ഇല്ലെങ്കിൽ തിരിച്ച് ഫയർ ചെയ്യുന്നത്, ഒരുമാതിരി പ്രേക്ഷകരെ വരെ മണ്ടന്മാരാക്കിക്കൊണ്ട് അവിടെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഇത് ആദിലയ്ക്ക് ദോഷം ചെയ്യുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സ്വഭാവം വെച്ചാണ് ആദില മുന്നോട്ട് പോകുന്നതെങ്കിൽ എളുപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവാനും ചാൻസ് കൂടുതലാണ്. കാരണം പലരും ഇപ്പോൾ പറയുന്നത് ആദിലയുടെ റിയൽ ഫേസ് കണ്ടു തുടങ്ങി എന്നാണ്. അതിന് അമ്പത് ദിവസം വേണ്ടി വന്നു എന്നുകൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ പ്രവൃത്തിയെ കണ്ടിട്ട് നമുക്കും തോന്നുന്നത്. ഒരുപക്ഷെ അവിടെ ആലോചിക്കേണ്ടത് aneesh അവിടെ ഗെയിം കളിക്കുകയാണോ എന്ന് വരെ ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം ആദിലയുടെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവന്നത് aneeshആണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ സാഹചര്യത്തിലൊക്കെ ആദിലയുടെ റിയൽ ക്യാരക്ടർ പുറത്തു കൊണ്ടുവന്നത് aneeshആണെന്ന് തന്നെ പറഞ്ഞാലും തെറ്റില്ല. ആ രീതിയിലുള്ള ഗെയിമാണ് aneesh അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ജനങ്ങൾ അറിയണമെന്നുള്ള വിചാരത്തോടു കൂടി aneesh ചെയ്യുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും ആദിലയ്ക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഗെയിം മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ ഈ ഗെയിമും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നൂറെ കൂടി ബാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പലരുടെയും റിയൽ ഫേസ് പുറത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിനുദാഹരണമാണ് ആദിലയുടെ ഈ മാറ്റം. ഇനി ആരൊക്കെ മാറുന്നു, ഇനി ആരുടെയൊക്കെ റിയൽ ഫേസ് പുറത്തു വരുന്നു എന്ന് കണ്ടു തന്നെ അറിയണം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.